നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ച കൊണ്ട് നമ്മൾ കേൾക്കുന്ന പേരുകളാണ് അക്ബർ ആൻഡ് സീത. രണ്ടും സിംഹങ്ങളുടെ പേരാണ്. ബംഗാളിലെ ഒരു കാഴ്ച ബംഗ്ലാവില് കൊണ്ടുപോയി വിട്ട രണ്ട് സിംഹങ്ങൾ, ഹരിയാനയെന്നാണ് തോന്നുന്നു എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോയത്. അതിലെ ആൺസിംഹത്തിന്റെ പേര് അക്ബർ എന്നും പെൺസിംഹത്തിന്റെ പേര് സീത എന്നുമാണ്. ഈ ഹൈന്ദവ സംഘടനകൾ കൊണ്ടുപോയി പരാതി കൊടുത്തത് അക്ബർ എന്ന് പറയുന്ന ആൺസിംഹത്തിന്റെ കൂടെ സീത എന്ന് പറയുന്ന പെൺസിംഹത്തെ കടത്തരുത്, അല്ലെങ്കിൽ അതിന്റെ കൂടെ വിടരുത് എന്നാണ് ഹൈന്ദവ സംഘടന കൊണ്ടുപോയി പരാതി കൊടുത്തത്. വളരെ തമാശയായിക്കൊണ്ട് നമ്മളെല്ലാവരും അതിനെ കണ്ടു. ഹൈന്ദവതയുടെ അല്ലെങ്കിൽ എന്താ പറയുക, ഈ സനാതന ധർമ്മത്തിന്റെ മതഭ്രാന്ത് നമ്മൾ ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതിങ്ങനെ വലിച്ചു വാരിയിട്ട് വളരെ ട്രോളായിക്കൊണ്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിലെ മനോരോഗികൾ ആരാണ് എന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ട വിഷയമല്ലേ. ഈ ബംഗാളിലോട്ട് കൊണ്ടുപോകുന്നതിന്റെ തൊട്ട് നിമിഷം വരെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റിൽ ഈ സിംഹത്തിന്റെ പേര്, ആൺസിംഹത്തിന്റെ പേര് റാമെന്നും പെൺസിംഹത്തിന്റെ പേര് സീത എന്നുമായിരുന്നു. ബംഗാളിലെത്തിയപ്പോൾ ആ സിംഹത്തിന്റെ പേരിൽ ചെറിയ മാറ്റം വന്നു. ആൺസിംഹത്തിന്റെ പേര് അക്ബർ എന്നുമാക്കി, പെൺസിംഹത്തിന്റെ പേര് സീതയായിട്ട് തന്നെ തുടരുകയും ചെയ്തു. ഇതിൽ എന്തെങ്കിലും വിരോധാഭാസം ഉണ്ടെന്ന് ചോദിച്ചാൽ പക്കാ വിരോധാഭാസമാണ്. അത് മാത്രമല്ല, എന്താ പറയാ, ശരിക്കും പറഞ്ഞ മതത്തിന്റെ മതഭ്രാന്ത് പിടിച്ചവരുടെ ഒരു അവസ്ഥ കൂടിയാണത്. ഒരു അക്ബർ എന്ന പേരുള്ള സിംഹത്തിന്റെ കൂടെ സീതയെ കടത്തണമെന്ന് വാശി പിടിക്കുന്നവരാരാണ്? റാം എന്ന പേരുള്ള സിംഹത്തിന്റെ പേര് മാറ്റി അക്ബർ എന്നാക്കി ആ അക്ബറിന്റെ കൂടെ സീതയെ കടത്തണമെന്ന് വിചാരിക്കുന്നവരുടെ ആ ഒരു മനോനിലയെയാണ് ഈ പറയുന്ന ഹിന്ദു സംഘടനകൾ ചോദ്യം ചെയ്തത്. അതിലെന്താണ് തെറ്റ്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ട്രോളായിട്ടൊക്കെ ഒരുപാട് കമന്റ് ചെയ്യുന്നത് കണ്ടു, അല്ലെങ്കിൽ പല ആളുകളും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് കണ്ടു. അറബിക്കടൽ, ഈ പറയുന്ന നമ്മുടെ നദികളായിട്ടുള്ള ഹൈന്ദവ നദികളെല്ലാം പോയി ചേരുന്ന അറബിക്കടലോട്ടാണ്, അത് നമ്മൾ തട കെട്ടി തീർക്കണമെന്നൊക്കെ പറഞ്ഞ് പുച്ഛഭാവത്തിലൊക്കെ ആളുകൾ സംസാരിക്കുന്നത് കേട്ടു. അവർക്കൊന്നും അറിയാത്ത ഒരു കാര്യം ഇതാണ്. ഈ ഈ പറയുന്ന റാം എന്ന് പറയുന്ന സിംഹത്തെ റാമായി തന്നെ തുടർത്താതെ അക്ബറാക്കി മാറ്റിയതിലെ ഛേദോവിഹാരം എന്താണ് എന്ന് ചിന്തിക്കാൻ പോലും ശേഷിയില്ലാത്ത അലവലാദികളാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ അക്ബർ എന്നാക്കിയിട്ട് സീതയെ അവരുടെ കൂടെ കടത്തുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഒരു മനസ്സുഖമാണ് ശരിക്കും ഈ പറയുന്ന ഹൈന്ദവ സംഘടനകൾ ഇല്ലാണ്ടാക്കി മാറ്റിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? ആൺസിംഹത്തിന് അക്ബർ എന്ന് പേരിടുന്നു, ഈ സീത എന്ന് പറയുന്ന സിംഹത്തെ സീതയായി തന്നെ തുടരുന്നു. അവർ രണ്ടുപേരും തമ്മിൽ കൂടെ നടക്കുമ്പോൾ ആർക്കാണ് അത്ര സുഖം കിട്ടുന്നത് അക്ബറിന്റെ കൂടെ സീത നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്? അപ്പൊ ഇത്രയും മനോവൈകല്യമുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ അത് ട്രോളാക്കി മാറ്റാതെ അതിലെന്താണ് ശരിയാണല്ലോ, ഇതെന്താ അവരെങ്ങനെ ചെയ്യുന്നത്, ആർക്കെതിരെയാണ് ഇവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരോട് പക വീട്ടുകയാണ് ഇവർ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ?
ബംഗാളിലെത്തുന്നത് വരെ ഈ ഈ പറയുന്ന ആൺസിംഹത്തിന്റെ പേര് റാം എന്നാണ്. ബംഗാളിലെത്തിയതിനു ശേഷം ആൺസിംഹത്തിന്റെ പേര് മാത്രം മാറ്റി സുന്നത്ത് കഴിച്ച് അക്ബർ എന്നാക്കി. സീതയെ സീതയായി തന്നെ തുടരാനും വിട്ടു. അപ്പൊ എന്തായി? മുസ്ലിമായിട്ടുള്ളൊരു സിംഹത്തിന്റെ കൂടെ ഹിന്ദുവായിട്ടുള്ള പെൺസിംഹം കറങ്ങുന്നു എന്ന് പറയുന്ന തരത്തിലോട്ട്, അല്ലെങ്കിൽ അത്രയ്ക്കും മനോനില തെറ്റിപ്പോയി ഇവർക്ക്. അതിൽ വരെ ഒരു മതം കാണാൻ അവർ തുടങ്ങിയപ്പോഴാണ് ഇത് ശരിയല്ലല്ലോ, ഇത് ഇവരുടെ ഒരു മനോനില വളരെ മോശമാണല്ലോ, അല്ലെങ്കിൽ ഇവരെന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ആ ഒരു ഒരു എന്താ പറയുക ടോപ്പിക് വന്നതും അതിന് കേസ് കൊടുക്കാൻ വേണ്ടി അവർ തയ്യാറായതും അതാരും ചർച്ച ചെയ്യുന്നില്ല. അതാണ് സത്യത്തിൽ ഈ നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്.